സിറോ മലബാർ സഭയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഉയർന്ന പ്രതിഷേധങ്ങൾ സഭയെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നതായിരുന്നുവെന്ന് സിനഡ് വിലയിരുത്തി. സഭാ സംരക്ഷകർ എന്ന് സ്വയം വിശേഷിപ്പിച്ച് ചാനലുകളിലും സാമൂഹ്യമാധ്യമങ്ങളിലും ഒരു വിഭാഗം നടത്തിയ പ്രതിഷേധങ്ങൾ അച്ചടക്കത്തിന്റെ എല്ലാ സീമകളും ലംഘിക്കുന്നതാണെന്നും സിനഡ് വ്യക്തമാക്കി.
വിവാദങ്ങൾക്കിടയിലും സഭയുടെ പൊതുനന്മയെ മുൻനിർത്തി ആത്മസംയമനത്തോടെ പ്രവർത്തിച്ച വൈദികരെയും സന്യസ്തരെയും അൽമായരെയും നന്ദിപൂർവ്വം ഓർമ്മിച്ചുകൊണ്ടാണ് സിനഡ് ഗുരുതരമായ അച്ചടക്ക ലംഘനങ്ങളെ ചൂണ്ടിക്കാണിച്ചത്. സഭാപിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പിന്റെ കോലം കത്തിച്ച വ്യക്തികളുടെ നടപടി സഭയ്ക്ക് തീരാകളങ്കമാണെന്ന് സിനഡ് വേദനയോടെ ഓർമ്മിപ്പിച്ചു. വൈദികർ അതിരൂപതാ കാര്യാലയത്തിലേക്ക് പ്രതിഷേധ പ്രകടനമായി ചെന്ന് നിവേദനം നൽകിയതും വാർത്താ സമ്മേളനങ്ങൾ ആവർത്തിച്ച് നടത്തിയതും കത്തോലിക്ക പൗരോഹിത്യ സംസ്കാരത്തിന് അനന്യവും സഭാ ശത്രുക്കൾക്ക് വിരുന്നൊരുക്കുന്നതുമായിരുന്നെന്നും സിനഡ് വ്യക്തമാക്കി. സഭയിൽ സംജാതമായ അച്ചടക്കരാഹിത്യത്തെ തിരുത്തുവാൻ പുതിയതായി നിയമിതനായ മെത്രാപ്പൊലീത്തൻ വികാരിയെ സിനഡ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വിവാദങ്ങളുടെ മറവിൽ സഭയിൽ വിഭാഗീയത വളർത്താനുള്ള ശ്രമങ്ങൾ വിവിധ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ നടന്നു. വിവിധ ചാനലുകളിലും ഇതര മാധ്യമങ്ങളിലും വൈദികരെയും സഹായമെത്രാന്മാരെയും അപമാനിക്കുന്ന തരത്തിൽ പ്രതികരിച്ചവർ സഭാവിരുദ്ധ പ്രവൃത്തിയാണ് ചെയ്യുന്നതെന്നും സിനഡ് ഓർമ്മിപ്പിച്ചു. ചില വ്യക്തികൾ അവകാശ സംരക്ഷകർ എന്ന വ്യാജേന സ്വന്തം നിലയിൽ രൂപീകരിച്ച സംഘടനകളെ സഭാ സംഘടനകളായി അംഗീകരിക്കുന്നില്ലെന്നും സിനഡ് വ്യക്തമാക്കി. അതിരൂപത സുതാര്യതാ സമിതി, അതിരൂപത സംരക്ഷണ സമിതി, അൽമായ മുന്നേറ്റം, Indian Catholic Forum, World Christian Council, Save Our Sisters തുടങ്ങിയ സംഘടനകളുടെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും നിരാകരിക്കുന്നതായും സിനഡ് വ്യക്തമാക്കി. അതിമെത്രാസന മന്ദിരത്തിൽ ഒരു വൈദികൻ ഉപവാസ സമരം നടത്തിയതും അതിന് ഏതാനും വൈദികർ പിന്തുണ പ്രഖ്യാപിച്ചതും സഭാഗാത്രത്തിൽ വലിയ ക്ഷതമാണ് ഏൽപ്പിച്ചതെന്നും സിനഡ് വ്യക്തമാക്കി. അച്ചടക്കരാഹിത്യം തിരുത്തിക്കൊണ്ടുപോകാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് സിനഡ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. Shekinah News bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.